ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ വീഡിയോ എത്തിക്കുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വ്യത്യാസം എന്താ വെച്ചാൽ, നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്നുമല്ല, ഒരു ഇൻട്രോ ഞാൻ നിങ്ങൾക്ക് പറയുകയാണ്. നിങ്ങൾക്ക് സ്ഥലങ്ങളിൽ പോകാൻ ഇഷ്ടമാണോ? അതായത് ഈ മലേഷ്യ, ന്യൂയോർക്ക്, ആഫ്രിക്ക, പാകിസ്ഥാൻ ഇങ്ങനത്തെയൊക്കെ പിന്നെ കേരളത്തിലും എന്നാ ആലപ്പുഴ, കോഴിക്കോട് ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിൽ പോകാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ? പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനത്തെ സ്ഥലങ്ങൾ തന്നെ വേണമെന്ന് തീരുമാനിക്കുന്നത്? ഒരു ഹൊററുള്ള സ്ഥലങ്ങളൊക്കെ ആലോചിക്കൂ. അതുകൊണ്ട് നമ്മുടെ ഈ ഇൻട്രോ തീരുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ ഇൻട്രോ. അപ്പോൾ ഇനി എന്നാ അതൊന്നുമില്ല, നമ്മളിനി അതിൻ്റെ കണ്ടൻറ്റിലോട്ട് കടക്കാൻ പോകണം. ഇന്ന് ഞാനീ പറയാൻ പോകുന്ന ഈ വീഡിയോയിൽ ഏതാണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഒരു പേരാണ് top 5 horror places in Kerala. ഇത് നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്തായാലും നിങ്ങളത് വിശ്വസിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടത് പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചെണ്ണത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് top 5 horror places in Kerala. അപ്പോൾ അധികം സമയം കളയണ്ട, let's go to the video. അപ്പോൾ നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കാര്യവട്ടം ക്യാമ്പസ് റോഡ്. തുടക്കത്തിൽ തന്നെ ഇത് നിങ്ങൾ പേടിക്കാനേ പാടില്ല. ഈ സ്ഥലത്ത് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. ധൈര്യമില്ലാത്തവർ പോകണ്ട. ഇനി അഥവാ അങ്ങോട്ട് പോയാലും പോയില്ലേലും നിങ്ങൾ പോവേണ്ട സമയം ഞാൻ പറയുന്നതാണ്, രാവിലെ പോകണം കേട്ടല്ലോ. രാത്രി പോയാൽ നിങ്ങൾക്ക് എന്തായാലും അപകടം ഉറപ്പാണ്. അവിടെ ഒരു പ്രേതം അലഞ്ഞ് നടക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് നടക്കണം. ഓക്കെ, എൻ്റെ അറിവിൽ ഞാൻ അതാണ് പറയുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുകയാണ് നമ്മൾ ചെയ്യാറ് കേട്ടല്ലോ. അതുകൊണ്ട് അതങ്ങോട്ട് തരിക. അപ്പോൾ ഇനി ഈ കാര്യവട്ടം ക്യാമ്പസ് റോഡ് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഇതേത് ഈ ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊന്നും നിങ്ങൾ ഗൂഗിളിൽ പോയി തപ്പണ്ട. ഈ ട്രിവാൻഡ്രം എന്ന് പറയുന്നത് അത് നമ്മുടെ തിരുവനന്തപുരം തന്നെയാണ് ട്രിവാൻഡ്രം. ഓക്കെ, അപ്പോൾ അത് കാര്യമാക്കണ്ട. അപ്പോൾ ഈ ട്രിവാൻഡ്രത്ത് ഉള്ളൊരൊറ്റ കോളേജാണ്, കോളേജ് ക്യാമ്പസാണ് കേട്ടോ, അല്ലാതെ സ്കൂൾ ക്യാമ്പസ് അല്ല. അതുകൊണ്ടാണ് കാര്യവട്ടം ക്യാമ്പസ് റോഡ് എന്ന പേര് വന്നത് അതിന്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ വ്യത്യാസം. നിങ്ങൾ പോകുകയാണെങ്കിൽ മാക്സിമം രാത്രി പോകാതിരിക്കുക, രാവിലെ തന്നെ പോവുക കേട്ടല്ലോ. എൻ്റെ അറിവിൽ ഞാൻ അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തേലോട്ട് കിടക്കാം. രണ്ടാമത്തെ ഏതാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ഫോറസ്റ്റാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഓരോ ഇതും പറയുമ്പോഴും നിങ്ങൾക്കിടയ്ക്കൊക്കെ സംശയം തോന്നും, എന്താണ് ഈ തൃശ്ശൂർ ഫോറസ്റ്റ് എന്നും തൃശ്ശൂരിൻ്റെ അടുത്ത് എന്തിനാണ് കാട് വന്നതെന്നും എന്തിനാണ് ഈ തൃശ്ശൂർ ഫോറസ്റ്റിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ യൂട്യൂബിലുള്ളതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ചോദ്യങ്ങൾ ഞാൻ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം ഈ തൃശ്ശൂർ ഫോറസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ തൃശ്ശൂരിലൊക്കെ എപ്പോഴും കാടുകൾ മാത്രമേ കാണുള്ളൂ, പിന്നെ സിറ്റിയും കാണും. പക്ഷേ എന്നാലും ഈ തൃശ്ശൂർ ഫോറസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും യൂട്യൂബിൽ കാണുന്നൊരു സംഭവമാണ്. തൃശ്ശൂരിലെപ്പോഴും പലരും ഇതുപോലത്തെയൊക്കെ കാടുകൾ കാണാറുള്ളതാണ്. സാധാരണ ഈ തൃശ്ശൂരിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം ആയതുകൊണ്ടാണ് ഈ കാടൊക്കെ ചിലപ്പം കാണുന്നത്. അതുകൊണ്ടായിരിക്കും തൃശ്ശൂർ ഫോറസ്റ്റ് എന്ന് പേര് വന്നത്. അല്ലാതെ അങ്ങനെ ചുമ്മാ ഇട്ട് വെക്കൂലല്ലോ ഈ തൃശ്ശൂർ ഫോറസ്റ്റ് എന്ന്. അതുകൊണ്ട് അവരിട്ട പേരായിരിക്കും ഈ തൃശ്ശൂർ ഫോറസ്റ്റ് എന്ന്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ഫോറസ്റ്റ് നിങ്ങൾ പോകാനേ പാടില്ല. അതൊരു ഹൊറർ പ്ലേസ് തന്നെയാണ് ശരിക്കും. അതെങ്ങനെ ഹൊറർ പ്ലേസ് ആയെന്ന് വെച്ചാൽ അവിടെ 5 വയസ്സുള്ളൊരു കൊച്ച് എപ്പോഴും അവിടെ അലഞ്ഞ് നടപ്പുണ്ട്. കാര്യം എന്താണെന്ന് അറിയത്തില്ല, നമ്മളോട് കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നത് എന്ന് കരുതി നിങ്ങളാരും ആ 5 വയസ്സുള്ള കൊച്ചിനടുത്ത് പോയി കളിക്കാൻ പോകരുത്. അതൊരു പ്രേതാലയം പിടിച്ച കൊച്ചാണ്. Haunted child. Okay, അതാണ് എൻ്റെ ഇംഗ്ലീഷിൽ പറയുന്നൊരു അഭിപ്രായം. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങൾ രാവിലെ പോകുക. കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് വരാം. സോ ഗൈസ്, നമ്മൾ ബ്രേക്ക് എടുത്ത് വന്നിരിക്കുന്നു. നമ്മൾ നിർത്തിയത് എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും, തൃശ്ശൂർ ഫോറസ്റ്റ് വരെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഏതാണെന്ന് വെച്ചാൽ ബോണക്കാട് ബംഗ്ലാവ്. ഇനി ഞാൻ പറയുന്നൊരു വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പേടിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ ശരിക്കും പ്രേതമുള്ളതാണ്. 5 വയസ്സല്ല, 30 വയസ്സ്, 30അല്ല, 6 വയസ്സുള്ള കൊച്ചാണ് അവിടെ ആത്മാവായിട്ട് അലഞ്ഞു നടക്കുന്നത്. സാധാരണ അല്ല, ഞാൻ നേരത്തെ ഇതുപോലൊരു വീഡിയോ എടുത്തപ്പോൾ നിങ്ങളോട് പറയാതെ കാര്യം എന്ന് വെച്ചാൽ ആ വീടിനെ പറ്റിയിട്ടാണ്. ആ വീടിൻ്റെ കാര്യം പറയുമ്പോഴും ഞാൻ ഒരിക്കലും ഇതൊന്നും പറഞ്ഞില്ലായിരുന്നു. അതായത് 6 വയസ്സുള്ള കൊച്ചാണ് അവിടെ നിന്ന്. എവിടെ നോക്കിയാലും കൊച്ചുങ്ങളുടെ ആത്മാവ് കൂടിക്കൂടെ ഇരിക്കും. അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ എന്നാ സ്ഥലമുണ്ടല്ലോ, തൃശ്ശൂർ ഫോറസ്റ്റ്, അവിടെ 5 വയസ്സുള്ളൂ, ഇവിടെ 6 വയസ്സുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം വേറെ വേറെ ആയിരിക്കും. അതാണ് ഈ ഹൊറർ പ്ലേസസിൻ്റെ കുറച്ചൊക്കെ വ്യത്യാസം. ഓക്കെ, എനിവേ നമുക്ക് കാര്യത്തോട്ട് കടക്കാം. ഇപ്പം നമ്മൾ പറയുന്നത് ഇതാണ് ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ലണ്ടനിൽ നിന്ന് വന്ന ചേച്ചിയും ഫാമിലിയും അവരൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഒരു വീട് കണ്ടു. അപ്പോൾ ഈ വീട്ടിലോട്ട് ഇവർക്ക് കയറി സുഖമായിട്ട് ജീവിക്കണമെന്നൊരാഗ്രഹം. പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഇനി ഈ എന്നാ ലണ്ടനിൽ നിന്ന് വന്ന ചേച്ചിയാണെങ്കിൽ എന്നാ വിറക് വെട്ടാനായിട്ട് പോയി. എന്തിനാന്ന് വെച്ചാൽ വിറക് സാധാരണ നമ്മൾ വിചാരിക്കും എന്തേലും കാര്യത്തിന് ക്യാമ്പ് ഫയർ വയ്ക്കാനാണെന്ന് വിചാരിക്കും സാധാരണ പലരും. പക്ഷേ ഇത് ക്യാമ്പ് ഫയറിനല്ലായിരുന്നു. വിറകൊക്കെ സാധാരണ എന്തിനു നമ്മൾ വെട്ടി നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ, അവരുടെ വീട്ടിൽ മറ്റേ ഈ അടുപ്പിൻ്റെ അകത്ത് നമ്മൾ വിറകൊക്കെ ഇട്ടിട്ട് ഫുഡിന് തീ വരണമല്ലോ, അതിനകത്ത് മറ്റേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെച്ചിട്ട് ഇതിൻ്റെ അടിയിലോട്ട് തീയിട്ട് എന്നെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ ഓരോ ഫുഡുകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഈ വിറക് വെട്ടാൻ വേണ്ടി പോകുന്നത്. ആ ചേച്ചി എന്താ കണ്ടതെന്ന് വെച്ചാൽ, ഒരു 6 വയസ്സുള്ള കൊച്ച് ആ ചേച്ചീനെ കൊന്നു. ഇതാ കുടുംബക്കാരൊന്നും അറിഞ്ഞില്ല. പിന്നെ ഒരു കൊച്ചിനെ കണ്ടു. ആ കൊച്ചിനെ കണ്ടതോടെ ഈ ലണ്ടനിൽ നിന്ന് വന്ന ആ ചേച്ചി ഉണ്ടല്ലോ, അയ്യോ പേടിച്ചു പോയി. ആ കൊച്ച് എത്ര പേരെ കൊന്നെന്ന് വെച്ചാൽ, അവിടെ എത്ര പേരാണോ വരുന്നത് അവർ ഈ 6 വയസ്സുള്ള കൊച്ച് മരം വെട്ടുന്നോരെ വെട്ടിയും കളയും. പക്ഷേ ഈ ചേച്ചി രക്ഷപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ആ ചേച്ചി കൊന്നെന്നല്ല, ആ ചേച്ചി രക്ഷപ്പെട്ടു. ഈ കൊച്ചിപ്പോൾ ഇത് കണ്ടായിരുന്നു, അല്ല ഈ ചേച്ചി കൊച്ചിനെ കണ്ടു. കണ്ടിട്ട് ആ എന്നാ കൊച്ചിൻ്റെ അടുത്ത് തന്നെ കുറേ ആത്മാക്കൾ, അല്ല കുറേ പേരെ വെട്ടി ശവമായിട്ട് അവിടെ കിടത്തിയേക്കുന്ന ഈ ചേച്ചി കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ആര് വന്നാലും ഈ കൊച്ച് വെറുതെ വിടൂല. നേരത്തെ ഒരാൾക്കാർ ഇവിടെ വന്നപ്പോഴാണ് ആ കൊച്ചിനെ കണ്ടിട്ട് എല്ലാവരും അടി മേടിച്ച് ചത്തോണ്ടുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം. പരമാവധി നിങ്ങൾ ബോണക്കാട് ബംഗ്ലാവ് പോവാതിരിക്കുക. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരും അവിടെ പോകരുതെന്ന്. പോയാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് ജാഗ്രത രൂപ എന്നാ രൂക്ഷരായിട്ട് പോവുക. ജാഗ്രതയായിട്ടിരിക്കുക. ഓക്കെ, അതുകൊണ്ട് ബി കെയർഫുൾ. അപ്പോൾ നമ്മുടെ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട്, അപ്പോൾ ഗൈസ് ഞാൻ ബ്രേക്ക് എടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് 3 എണ്ണമായിരുന്നു. ഇനി നമ്മൾ നാലാമത്തെ പറയാൻ പോവാണ്. നാലാമത്തെ സ്ഥലം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വയനാട്ടിൽ പോയിട്ടുണ്ടോ? വയനാട്ടിൽ പോയിട്ടില്ലെങ്കിൽ നിങ്ങളവിടെ പോകുമ്പോൾ സൂക്ഷിച്ച് പോകേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ആ സ്ഥലമായിരിക്കും ഞാൻ ഇനി അടുത്ത പറയാൻ പോകുന്നത്. ഇപ്പം ഈ നാലാമത്തെ സ്ഥലം ഏതെന്ന് വെച്ചാൽ ബോണക്കാട് ബംഗ്ലാവല്ല. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതെന്താ ഇയാൾ ഈ ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച് പറയുന്നതെന്ന്. അതല്ല, നിങ്ങളത് പേടിക്കുന്ന സ്ഥലമായിരിക്കും. ഈ ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച് ഞാൻ മൂന്നാമത്തെ ഇതിൽ ഞാൻ പറഞ്ഞു, അതും ഇനി ഈ വീഡിയോ തന്നെ. അതുകൊണ്ട് നിങ്ങളോട് ഇനി അത് പറയുന്നില്ല. ഇതിപ്പോൾ ഈ നാലാമത്തെ സ്ഥലം ഏതെന്ന് വെച്ചാൽ വയനാട്ടിലെ ലക്കിടി ഗേറ്റ് വേ. ഇനി നിങ്ങൾ വിചാരിക്കും ഇതെന്താ ചേട്ടാ ഈ ലക്കിടി ഗേറ്റ് വേ എന്ന് അർത്ഥമെന്ന്. അർത്ഥമൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ലക്കിടി ഗേറ്റ് വേനെ കുറിച്ച് പറയുന്നില്ല. അതെന്താണെന്നറിയണമെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് കേട്ട് നോക്കൂ. ഈ ലക്കിടി ഗേറ്റ് എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടെ സാധാരണ എല്ലാവരും ഈ വയനാട്ടിൽ വരുന്നത് വയനാട് ചുമ്മാ കറങ്ങാനാണ്, അല്ലാതെ ആരും ഇവിടെ ചായ കുടിക്കാനോ അങ്ങനെ കാര്യങ്ങൾ അല്ല, മൂത്രം ഒഴിക്കാനൊന്നും പോകത്തില്ല അവർ. അവരെന്തേലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ കഴിക്കാനും ചായ കുടിക്കാനും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാനാണ് വരുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യമില്ല അവർക്ക് വയനാട്ടിൽ വന്നിട്ട്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ഒരു മരം കാണും, ഒരു ചെയിൻ ട്രീ. അതാരും കഴിച്ചാൽ നിങ്ങളറിയാതെ ഒറ്റ കാര്യമുള്ളൂ, ആ മരത്തേൽ കരിന്തണ്ടെന്ന് പറഞ്ഞൊരു നാടോടിയുടെ ആത്മാവുണ്ട്. നിങ്ങൾ വിചാരിക്കും, ചേട്ടാ ഈ നാടോടി എവിടുന്നാണ് വന്നതെന്ന്, നാടോടികൾ ഇപ്പം ഇവിടെ ഈ വയനാട്ടിലില്ലല്ലോ എന്ന് പറയും. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. വയനാട്ടിൽ മാത്രമല്ല, ഏത് സ്ഥലത്തായാലും ഇപ്പം ഈ പറയുന്ന നാടോടികളുണ്ട്. പക്ഷേ ഇത് ഒറ്റ മുണ്ടും ധരിച്ച ഒരാളാണ് കരിന്തണ്ടൻ എന്ന് പറഞ്ഞൊരു ആത്മാവ്. അയാളെ ഏതോ ഒരാൾ പണ്ട് ഇതേപോലെ വയനാട്ടിൽ കൂടെ ഇങ്ങനെ എന്നാ ഞങ്ങൾക്കൊരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുണ്ടായിരുന്നു, കരിന്തണ്ടൻ. അപ്പോൾ അയാളോട് ഒരാൾ സഹായം ചോദിച്ചപ്പോൾ അയാളെ വെട്ടിക്കൊന്നിട്ടാണ് ഇപ്പം ഈ ആത്മാവ് അലഞ്ഞു നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും സൂക്ഷിക്കണം. ഇതേതോ ഇംഗ്ലീഷ് ആൾക്കാർ വന്നിട്ട് അവനങ്ങ് വെട്ടി. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ രാത്രി പോവരുത്. ഇത് രാത്രി ഉണ്ടായ കുഴപ്പമായിരിക്കും, നിങ്ങളെയും വെട്ടും അയാൾ. അയാളുടെ ഒരു കത്തിയുണ്ട്, ഈ നെല്ലൊക്കെ വെട്ടുന്ന കത്തിയുണ്ടല്ലോ, ആ കത്തി വെച്ച് നിങ്ങളെ വെട്ടിക്കൊല്ലും. സൂക്ഷിച്ചോ. നിങ്ങൾ പേടിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ രാത്രി പോകരുത്. രാവിലെ വേണമെങ്കിൽ നിങ്ങൾക്ക് വയനാട് ആസ്വദിക്കാം. രാവിലെ ആയിരിക്കും വയനാടിൻ്റെ ഒരു സുന്ദരം, പക്ഷെ രാത്രി നരകം. അതുകൊണ്ട് സൂക്ഷിക്കണം. രാവിലെ സ്വർഗം, രാത്രി നരകം. അതുകൊണ്ട് സൂക്ഷിക്കണം. ഓക്കെ. അങ്ങനെ നമ്മുടെ ഫൈനൽ സ്ഥലം എത്താറായി, അഞ്ചാമത്തെ സ്ഥലം. അതേതെന്ന് വെച്ചാൽ SV. അപ്പം നിങ്ങൾ വിചാരിക്കും, നിങ്ങളോട് ഞാൻ ഗസ് ചെയ്യാൻ സമയം തരികയാണ്, ഇതെന്തായിരിക്കും നിങ്ങളൊന്ന് ഗസ് ചെയ്യാൻ നോക്കൂ. ഓക്കെ, കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് സുമതി വളവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ചേട്ടാ ഇതെങ്ങനെ ഈ സുമതി എന്ന പേര് വന്നതെന്ന്. ഓ, സുമതിയുടെ കഥ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കഥ അറിയത്തുള്ളൂ, എങ്ങനെയാണ് ഈ സുമതി വളവെന്നും എന്താണ് അല്ല ഈ സുമതി വളവ് ശരിക്കും ഏത് സ്ഥലമാണ്, അതൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ അവസാനത്തെ സ്ഥലത്തോടെ ഞാനങ്ങ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ സുമതിയുടെ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു സുന്ദരിയായൊരു പെണ്ണാണ് സുമതി. അപ്പോൾ ഈ സുമതിനെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന ഒരുത്തനാണ് രാഘവൻ. എന്നാ രഘു, രഘുവരനാണെങ്കിൽ ഈ ചേച്ചിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഈ ചേച്ചി എന്നെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഈ ചേട്ടനെ കല്യാണം കഴിച്ചിട്ട് ഈ ചേട്ടന് ഈ ചേച്ചനെ കല്യാണം കഴിക്കുമ്പോൾ എന്താ ഈ ചേട്ടന് ഇഷ്ടമെന്ന് വെച്ചാൽ ആൺകൊച്ചിനെ മാത്രമാണ് ഈ ചേട്ടന് ഇഷ്ടമുള്ളൂ, പെൺകൊച്ചുങ്ങളൊന്നും ഈ ചേട്ടന് ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു ദിവസം ഈ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, നീ ആൺകൊച്ചിനെ മാത്രമേ വളർത്താൻ പാടുള്ളൂ, പെൺകൊച്ച് വളർത്തരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഈ സുമതി ചേച്ചിക്കാണെങ്കിൽ വയറ് വീർത്ത് വന്നു, ഗർഭിണിയായി. അപ്പോൾ എന്നിട്ട് നേഴ്സ് പറഞ്ഞു പെൺകുട്ടിയാ. അപ്പോഴേക്കും ഈ രഘുവരന് ദേഷ്യം വന്നു. എടീ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആൺകുഞ്ഞ് മതി, പെൺകുഞ്ഞ് വേണ്ടെന്ന്, നീ തന്നെ ഉണ്ടാക്കണേ ചേ അല്ല എന്താ പറയുന്നത് വെച്ചാൽ നിന്നോട് പറഞ്ഞ ഈ പെൺകൊച്ചിന് വേണ്ടെന്ന്, നീ അപ്പോഴേക്കും അതിനെ ദത്തെടുത്തല്ലേ. എന്നിട്ട് ഈ ചേച്ചീനെ ബോധം കെടുത്തി ഒരു വഴിയുണ്ട്, ഒരു വളവ്, ആ വളവ് ചെന്ന് അവിടെ വെച്ച് വെട്ടി, തല അറുത്തില്ല, ശരീരം മൊത്തത്തിൽ വെട്ടി, ഇങ്ങനെ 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 വെട്ടി നിലത്തിട്ടു. എന്നിട്ട് ആ റോട്ടിൽ വെച്ച് തന്നെ ഏതോ ഒരു വണ്ടി ഇങ്ങനെ ചതച്ച് ജീവൻ വരാതെ അങ്ങനെ ഇങ്ങ് കിടന്നു. എന്നിട്ട് ആ ചേച്ചിനെ ഏതോ കാട്ടിനകത്ത് മൂടിയിട്ടു. എന്നിട്ട് അവസാനം ആ ചേച്ചിയുടെ ആത്മാവ് രഘു അപ്പോഴെങ്കിലും രക്ഷപ്പെട്ടു, രഘുവിനെ കൊന്നില്ല. പക്ഷേ കൊല്ലാൻ നോക്കിയത് ആ വളവിൽ വരുന്ന ഓരോ ആൾക്കാരെ. ഇപ്പം നിങ്ങൾ വിചാരിച്ചില്ലേ ഇതെന്താ സംഭവം എന്ന്? ഇതാണ് എന്റെ സുമതി വളവിൻ്റെ വ്യത്യാസം. പിന്നെ ഈ സുമതി വളവ് ശരിക്കും എവിടെയാണെന്ന് വെച്ചാൽ അത് തൃശ്ശൂർ റോഡാണ്. എന്നു വെച്ചാൽ തൃശ്ശൂരല്ല, തിരുവനന്തപുരം റോഡാണ് ആ സുമതി വളവെന്ന് പേര് വരാൻ കാരണം. അപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വ്യത്യാസം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ തീരുന്നു. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സി യു, മൂന്നാമത്തെ വീഡിയോ കാണാം. See you.